ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് സാരി ഇങ്ങനെ ഓൺലൈനിൽ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓഫർ പ്രൈസിൽ സാരി കിടക്കുന്നത് കണ്ടത്. മൂവായിരം രൂപയുടെ സാരി offerprice എന്ന് കണ്ടപ്പോൾ ചാടിക്കയറി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ബ്ലൗസ് തയ്പ്പിക്കാനും തയ്ക്കാനുമുള്ള മടി കാരണം മറ്റൊരാപ്പിൽ കയറി അതിനുള്ള ബ്ലൗസും ഓർഡർ ചെയ്തു. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂവായിരത്തിന് ഒരു രൂപ കുറവ്. സാധനം വരുന്നിടം വരെയും ടെൻഷനായിരുന്നു. സാരി രാവിലെ വന്നു. ഇതാണ് സാരി. ഒരു ഗോൾഡൻ കളറും ബോർഡറില്ല, ഒരു ബ്ലൂ കളറുള്ള മുന്താണിയും ബ്ലൗസ് പീസും ബ്ലൂ ആണ്. ഇടയ്ക്കിടയ്ക്ക് ദേ ഇതുപോലത്തെ ഇതാണ് ബ്ലൗസ് പീസ്. ഉണ്ടോ? ഇതിനിപ്പം നമ്മൾ തയ്ക്കണമെങ്കിൽ ലൈനിങ് എടുക്കണം, തയ്പ്പിക്കണമെങ്കിലും പിന്നെയും തയ്യക്കൂലി കൊടുക്കണം. അതൊക്കെ ഭയങ്കര മടിയാണ്. ഉണ്ടോ? ഇതാണ് ബ്ലൗസ് പീസ്. സാരിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിസൈനുണ്ട്. ഇതാണ് മുന്താണി. ഉണ്ടോ? ഇങ്ങനത്തെ ഡിസൈനാണ് ബോഡി ഫുള്ളും. അപ്പോൾ രാവിലെ സാരി വന്നു, ബ്ലൗസ് വന്നില്ല. സന്ധ്യയാകാറായപ്പോഴാണ് ബ്ലൗസ് വന്നത്. ബ്ലൗസ് കൈ കിട്ടിയപ്പോഴും ഇങ്ങനെ നോക്കിയപ്പോൾ ഇച്ചിരിയും കൂടെ ഡാർക്ക് ആണെന്ന് തോന്നി. പണി കിട്ടിയോ എന്നോർത്ത് പൊട്ടിച്ചു. വെളിയിലെടുത്തപ്പോഴും അല്പം കൂടി ഡാർക്കായിട്ട് എനിക്ക് തോന്നി. റിട്ടേൺ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ. ബ്ലൗസ് എന്താണെന്ന് പോലും നമ്മൾ തുണി എന്നാന്ന് പോലും ചിന്തിച്ചില്ല. കളറ് കണ്ടു ഓർഡർ ചെയ്യൂ, അത് അങ്ങനെയായിരുന്നേ. പൊട്ടിച്ചപ്പോഴാണ് ബനിയൻ മെറ്റീരിയലാണ്. കയ്യെ മാത്രം ബ്രൊക്കേഡിൻ്റെ ഒരു പീസാണ്. പക്ഷെ അതങ്ങനെ വന്നുകൊണ്ടൊരു ഭംഗിയാണ്. ബോഡി ഈ കളറും കയ്യിൽ ലൈനിങ് ഇല്ല, ചെറിയൊരു പഫുണ്ട്. താഴ്വശത്ത് ബനിയൻ മെറ്റീരിയൽ തന്നെ, കൈയുടെ താഴ്വശം വരുന്നിടത്ത് ഇങ്ങനെ വരുവേ. പക്ഷേ ഇത് കൈ കിട്ടിയിട്ടും എനിക്ക് ടെൻഷനായിട്ട് ഒന്ന് ഉടുത്ത് നോക്കാൻ തീരുമാനിച്ചു. ഉടുത്തു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, സമാധാനമായി. ഇങ്ങനെയാണത്.